വാട്ട്‌സ്ആപ്പിൽ വീഡിയോ കോളുകൾ ഉപയോഗിക്കുന്ന ആളുകളോട് എനിക്കെങ്ങനെ സംസാരിക്കാനാകും? വാട്ട്‌സ്ആപ്പിൽ വീഡിയോ കോളുകൾ എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ അടുത്തിടെ പഠിച്ചു. ഇത് എന്നെ പലതരത്തിൽ സഹായിച്ചിട്ടുണ്ട്. വീഡിയോ കോൾ ഒരു ഫോൺ കോൾ പോലെയാണ്, എന്നാൽ നിങ്ങൾ സംസാരിക്കുന്ന ആളെയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് വളരെയധികം സമയം ലാഭിക്കുന്നു, കാരണം നിങ്ങൾക്ക് ഫോൺ ഉപയോഗിച്ച് കാര്യങ്ങൾ കാണാനും കാണിക്കാനും കഴിയും. നിങ്ങളുടെ കുടുംബവുമായോ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ആളുകളുമായോ മറ്റാരെങ്കിലുമോ സംസാരിക്കാൻ നിങ്ങൾക്ക് വീഡിയോ കോളുകൾ ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, ആശാ ദീദിയെ സന്ദർശിക്കുന്നതിനായി കാത്തിരിക്കുന്നതിന് പകരം കുടുംബത്തിലെ ഒരാൾക്ക് അസുഖം വരുമ്പോൾ അവളുടെ ഉപദേശം ലഭിക്കാൻ നിങ്ങൾക്ക് ആശാ ദീദിയെ വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോളുകൾ നിങ്ങളുടെ ജോലിക്കും ഉപയോഗപ്രദമാകും. നിങ്ങളുടെ വിളകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ മറ്റു കർഷകരെ കാണിക്കാൻ നിങ്ങൾക്ക് വീഡിയോ കോളുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളെ കാണിക്കാം. അടുത്തിടെ ഒരു കുഞ്ഞുണ്ടായ എന്റെ മകളെ ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. അവൾ വളരെ അകലെയാണ് താമസിക്കുന്നത്, അതിനാൽ എനിക്ക് അവളെ പലപ്പോഴും സന്ദർശിക്കാൻ കഴിയില്ല. എന്നാൽ വീഡിയോ കോളിംഗിലൂടെ അവൾക്ക് എന്തെങ്കിലും സംശയമുള്ളപ്പോൾ എനിക്ക് കാര്യങ്ങൾ കാണിക്കാൻ കഴിയും. കൂടാതെ എനിക്ക് അവളെയും എന്റെ ചെറുമകളുടെ സുന്ദരമായ മുഖവും കാണാൻ കഴിയും. ഞാൻ എങ്ങനെ വീഡിയോ കോളുകൾ ചെയ്യുന്നുവെന്ന് കാണുക. അതിലൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പരീക്ഷിക്കാനാകും. ആദ്യം ഞാൻ എന്റെ ഫോൺ പുറത്തെടുക്കുന്നു. ഇപ്പോൾ ഞാൻ വാട്ട്‌സ്ആപ്പ് സിമ്പൽ തിരയുന്നു. ഇതാണ് ഞാൻ വീഡിയോ കോളുകൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഓർക്കുക, പച്ച പശ്ചാത്തലത്തിൽ ഒരു വെളുത്ത ഫോൺ പോലെയാണ് ഇത് കാണപ്പെടുന്നത്. ഞാൻ വാട്ട്‌സ്ആപ്പ് ബട്ടൺ അമർത്തി അത് തുറക്കുന്നു. പിന്നെ ചില വരകളുള്ള ഒരു ചെറിയ പെട്ടി പോലെ തോന്നിക്കുന്ന ബട്ടൺ ഞാൻ അമർത്തുന്നു. ആരോടെങ്കിലും ഒരു പുതിയ സംഭാഷണം ആരംഭിക്കാൻ വേണ്ടിയാണിത്. ഇത് സാധാരണയായി മുകളിലോ താഴെയോ മൂലയിലാണ്. ഇപ്പോൾ ഞാൻ പേരുകളുടെ ഒരു ലിസ്റ്റ് കാണുന്നു. ഇവരെല്ലാം എനിക്ക് വീഡിയോ കോൾ ചെയ്യാൻ കഴിയുന്നവരാണ്. നിങ്ങളുടെ ഫോണിൽ അവരുടെ ഫോൺ നമ്പർ സേവ് ചെയ്യുകയും അവരുടെ സ്വന്തം ഫോണിൽ വാട്ട്‌സ്ആപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആരെയെങ്കിലും വീഡിയോ കോൾ ചെയ്യാൻ കഴിയൂ. ഞാൻ എന്റെ മകളുടെ പേര് തിരഞ്ഞെടുക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള വ്യക്തിയുടെ പേര് കണ്ടെത്തുന്നതിന് ലിസ്റ്റ് മുകളിലേക്കോ താഴേക്കോ നീക്കാൻ ഒരു വിരൽ ഉപയോഗിച്ച് പേരുകളുടെ ലിസ്റ്റ് നോക്കേണ്ടിവരുമെന്ന് ഓർമ്മിക്കുക. മുകളിലെ ഫോണിന് അടുത്തുള്ള ബട്ടൺ കാണാമോ? അവളെ വിളിക്കാൻ ഞാനത് അമർത്തി. അത്രയേയുള്ളൂ, നിങ്ങളുടെ വീഡിയോ കോൾ ആരംഭിച്ചു. നോക്കൂ, അവൾ എടുത്തിരിക്കുന്നു. നമസ്കാരം സരിക, ആ പച്ചക്കുർത്ത നിങ്ങൾക്ക് വളരെ മനോഹരമായി തോന്നുന്നു. എനിക്ക് കോൾ അവസാനിപ്പിക്കണമെങ്കിൽ ഞാൻ ചുവന്ന സർക്കിളിൽ അമർത്തുക. എന്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ്, പക്ഷേ വീഡിയോ കോളിംഗിലൂടെ അവർ കുറച്ചുകൂടി അടുത്തതായി തോന്നുന്നു. ഓർക്കുക, പുതിയതെന്തും പഠിക്കുന്നതിന് അല്പം പരിശീലനം ആവശ്യമാണ്. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തവണ ഈ വീഡിയോ കാണാം. കൂടാതെ വ്യത്യസ്ത ഘട്ടങ്ങൾ പരീക്ഷിക്കുക. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.